ആ സോമൻ ഇപ്പോഴല്ലേ എനിക്ക് പിടികിട്ടിയേ.
പഠിക്കാൻ വേണ്ടി വാങ്ങിയതാണോ?
അതിനെക്കുറിച്ച് എന്താ ഇതെന്ന് അറിയാൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്.
ആ, ട്യൂബ് ഓഫായി, കത്തി ഓഫായി.
ഈ കമ്പിയിൽ നിന്ന് ഈ കമ്പിയിലേക്ക് സ്കാൻ ചെയ്യുമ്പോൾ അതിൻ്റെ എഴുത്താണി ദാനം 24,400.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായി video ഒക്കെ ചെയ്തിട്ട് പുതിയ video ഒക്കെ വരുന്നുണ്ട്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ video എന്ന് പറഞ്ഞാൽ ഒരു science പരമായിട്ട് ബന്ധമുള്ള ഒരു സാധനമാണ്. എന്നാൽ നമുക്ക് കാണുമ്പോൾ തോന്നും science തന്നെയാണോ, എന്താണ് സംഭവം, മാജിക് ആണോ, അങ്ങനെ നമ്മൾ ചിന്തിക്കും. എന്തായാലും നമുക്ക് സംഭവം എന്താണെന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പൊ നമ്മളിതാ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. മാജിക് ആണോ science ആണോ എന്താന്ന് നമുക്കിപ്പൊ അറിയാം. ദാ ഈ വഴിയാണ് നമ്മൾ കയറി വന്നത് കേട്ടോ. അത്യാവശ്യം ഒരു കുന്നിൻചെരുവ് പോലെ സ്ഥലമാണ്. ഒരു 40 സെന്റ് ആണ് ഈ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. നമ്മൾ ഈ ചേട്ടനാണ് ഈ സംഭവം നോക്കുന്നത് കേട്ടോ. മാജിക്കാണോ science ആണോ നിങ്ങളുടെ എന്ന് നിങ്ങൾ തന്നെ പറയണം കേട്ടോ. ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താ സംഭവം എന്നല്ലേ. അതെ ഗൈസ്, നമ്മുടെ ഭൂമിയുടെ അടിയിലുള്ള വെള്ളം കണ്ടുപിടിക്കാൻ പോവാണ്. ഒരു 40 സെന്റ് സ്ഥലമാണ്. അപ്പം ഇവിടെ ഏതൊക്കെ ഭാഗത്ത് എന്തോരം അടിയിൽ വെള്ളം ഉണ്ടെന്ന് നമുക്കിന്ന് അറിയാൻ പറ്റും കേട്ടോ. നമ്മുടെ ചേട്ടൻ ഒരു എക്യുപ്മെന്റ് കൊണ്ടാണ് നോക്കുന്നത്. അപ്പം അതിന്റെ സംഭവം എന്താന്ന് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ.
ആ സോമൻ ഇപ്പോഴല്ലേ എനിക്ക് പിടികിട്ടിയേ എന്ന്. അപ്പോൾ കൃത്യമായിട്ട് ഈ സാധനം നമ്മുടെ അടുത്ത് കിട്ടി. അത് അവിടെ ആ ഭാഗം വർക്ക് ചെയ്താൽ ഏറ്റവും കൂടുതൽ വേണ്ടത് അയൺ, ഓക്സിജനാണ്. ഈ രണ്ട് സാധനം നല്ലപോലെ വേണം. നല്ല ഓക്സിജനും നമുക്ക് ഇവിടെ വയനാട്ടിൽ കിട്ടുന്ന പോലെ നല്ല ഓക്സിജൻ ഒരു സ്ഥലത്തും കിട്ടില്ല. വേറെ സ്ഥലത്തൊക്കെ പോയാലല്ലോ ഒരുമാതിരി ഓക്സിജനാണ്. കാരണം ഈ അന്തരീക്ഷത്തിൽ കണ്ടമാനം ഈ ഫാക്ടറികളൊക്കെ വർക്ക് ചെയ്തിട്ട് നാശമായിട്ട് ടെക്നിക്കൽ സൈഡ് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ആൾക്കാർ പറയും കിണർ സാധനം കണ്ടാൽ ഇങ്ങനെ വീടിന് സാധനം കാണണോ എന്നൊക്കെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് എന്നോട്.
ആ, ചിലപ്പോ ചോദിക്കും. അതില് വിശ്വസിക്കുന്നവരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവും.
കണ്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ല.
നമ്മൾ സ്ഥാനം നോക്കാനുള്ള പരിപാടിയിലേക്ക് കിടക്കുകയാണ്. ഇതെന്താ സാധനം?
ഇത് കമ്പിയാണ്, ഇത് അനലൈസ് ചെയ്ത കമ്പിയാണ്.
ആഹാ
സാധാരണ കമ്പിയല്ല, കമ്പി അനലൈസ് ചെയ്യും.
ആ
ഇങ്ങനെ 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 പിടിക്കും.
ഇതിങ്ങനെ ഇത് വരാൻ കാരണം ഈ രണ്ട് നോബ് താഴേക്ക് കിടക്കുന്നുണ്ടല്ലേ?
ഈ ഇതിൽ laser താഴോട്ട് പോകുന്നുണ്ട്. ഇതിൽ laser പോകാനുള്ളൊരു സംവിധാനം ചെയ്തിട്ടുണ്ട്.
എവിടെ?
കണ്ടോ ഒരു ഹോള് കണ്ടോ?
ഏത് കൂടെ? ഇല്ല, ഏത് ഈ വരയാ?
ആ, ഇതായത് ഇവിടെ ഒരു ഇവിടെ ഒരു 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 തരം ഒരു കളർ വ്യത്യാസം.
ആ ആ ആ ആ ആ
അവിടെ laser പോകുന്നതാണ്.
ഓക്കെ.
ഇങ്ങനെയാണ് വെള്ളമുള്ളതെന്ന് മനസ്സിലായി നമുക്ക്.
അതെങ്ങനെ മനസ്സിലാവാ ആ നമ്പർ കാണിക്കുന്നത്?
അത് കാണിച്ചു കണ്ടില്ലേ? അവിടുന്ന് കാണിച്ചത് കണ്ടില്ലേ?
നമ്പർ കാണിച്ചേ.
ആ നമ്പറാണ് കാണിക്കുന്നത്. നമ്പർ കാണിക്കുമ്പോൾ കൂടുതൽ നമ്പർ കാണിച്ചാൽ കൂടുതലുണ്ട്.
ആ ആ
ഇത് കണ്ടോ, ഇവിടെ കുറച്ചധികം അധികം വെള്ളമുള്ള സ്ഥലമാണ്.
ആ
അത് 27 27ഒക്കെ കാണിച്ചു. ഈ 27 കൂടുതൽ കാണിക്കുന്നുണ്ടോ എന്നാണ് നമ്മൾ നോക്കുന്നത്.
ആ ആ ആ ആ
മേലോട്ടേക്ക് വെള്ളമില്ല.
നമ്മളങ്ങനെ ചെക്ക് ചെയ്ത് നോക്കിയപ്പം ഈ ഭാഗത്ത് വെള്ളം ഉണ്ടെന്ന് മനസ്സിലായിട്ടോ. ഏകദേശം എത്ര അടി അടിച്ചാൽ വെള്ളം കിട്ടും?
അത് അറിയാനായിട്ടില്ല.
ആയിട്ടില്ല.
അത് നമ്മൾ സ്കാൻ ചെയ്ത് നോക്കും ഇനി.
ആ ഹാ ഹാ. അപ്പൊ ഈ ഭാഗത്ത് ഏകദേശം വെള്ളം ഉണ്ടെന്ന് മനസ്സിലായി.
ഒന്ന് ഒന്ന് ഒന്ന്
എടാ ഇതൊന്ന് അടിച്ച് താത്തിക്ക്. നമ്മളിങ്ങനെ 5 സ്ഥാനം നോക്കിയിട്ടാണോ പിന്നെ അതിനുശേഷം അടി?
ആ 10 കമ്പി അടിക്കും.
ആ
10 പ്രാവശ്യം 10 സ്ഥലത്ത് കമ്പി അടിച്ച് സ്കാൻ ചെയ്യും. ഈ നമുക്കൊരു സ്ഥലം കിട്ടിയില്ലേ, ആ സ്ഥലം കിട്ടി അവിടെ ഉറപ്പിക്കില്ല.
ആ ഹാ ഹാ ആ ആ
അതിന് ചുറ്റും 10 കമ്പിയുടെ സ്ഥാനം കൂടെ നോക്കും.
നോക്കും. ഗൈസ്, NG ബിൽഡേഴ്സിൻ്റെ അണ്ടറിലാണ് നമ്മൾ ഇതിപ്പം നോക്കാൻ വന്നേ. ഭാഗ്യവാൻ നമ്പർ ഉണ്ട്. നിങ്ങൾക്ക് ബിൽഡിംഗ് പരമായി എന്ത് കാര്യം ഉണ്ടെങ്കിലും സുഭാഷിനെ കോണ്ടാക്ട് ചെയ്യാം അല്ലേ സുഭാഷേ? സ്ഥാനം നോക്കുന്ന കാര്യത്തിനും കോണ്ടാക്ട് ചെയ്താൽ മതി, എല്ലാം സെറ്റ് ചെയ്ത് തരും. ഈ കമ്പിയിലാണ്, അവിടെയാണ് കറക്റ്റ് വെള്ളം കണ്ടത്. എന്നിട്ട് ഇതേപോലെ സെറ്റ് ചെയ്യാണ്. ടോട്ടൽ 10 കമ്പി അടിച്ചിട്ട് ആണ് നമ്മൾ ഇതിന് ആഴം എത്ര ഡെപ്തിലാണ് വെള്ളം ഉള്ളതെന്നൊക്കെ കണ്ടുപിടിക്കുക കേട്ടോ.
നേരെയാക്കി, നേരെ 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 പെർഫെക്റ്റ് 90 ഡിഗ്രി. ഇത് ഈ ഫസ്റ്റ് കാണുന്ന ഈ കമ്പിയാണ്. ഇത് രണ്ടാമത്തെ, മൂന്നാമത്തെ, നാലാമത്തെ, അഞ്ചാമത്തെ. ഈ കമ്പിയിൽ നിന്ന് ഈ കമ്പിയിലേക്ക് സ്കാൻ ചെയ്യുമ്പോൾ അതിൻ്റെ റിപ്പോർട്ട് ഇതിന് നടുക്ക് എഴുതണം.
ഓക്കെ ഓക്കെ.
അതുപോലെ ഓരോന്നിനും നടുക്ക് നടുക്ക് അങ്ങ് അടുക്ക് നടുക്ക് എഴുതുക. വേറെ
റിപ്പോർട്ട് ഉദ്ദേശിക്കുന്നത് എത്ര ഇത് അടിയിലെ കാണുന്നത്?
എന്തെങ്കിലും വിഷമം എന്തെങ്കിലും
ഇല്ല ഇല്ല,
ഇപ്പൊ ഞാൻ പിടിക്കണോ?
ഇച്ചിരി ഉണ്ടെങ്കിലേ കുറച്ച് കഴിയുമ്പോൾ ഭയങ്കരമാവും. അതാണ് ചോദിക്കുന്നത്.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്ന് പറയണം.
ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല.
മുട്ടിച്ചിട്ടൊന്നുമില്ല. മുട്ടിച്ചാൽ
സുഭാഷേ, 0.5 കുറച്ച് അടുത്ത് വന്നെടുത്തോ.
ആ അല്ല, ഇല്ല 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 ഇല്ല
എന്തെങ്കിലും ഉണ്ടോ? ചെറുതായിട്ട് എന്തെങ്കിലും തലകറങ്ങോ
video
ഇല്ല ഇല്ല
എന്തെങ്കിലും
കട്ട് ചെയ്ത് അടുത്ത് വന്നെടുത്തോ.
ഇല്ല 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 ഇല്ല.
കുഴപ്പമൊന്നുമില്ല. അപ്പം ഇല്ല, ഒരു കുഴപ്പമില്ല.
ആ
88 8 8 8 8 എന്ന് എഴുതുക അതോടെ.
88 കേട്ടോ. രണ്ടിൻ്റെ ഫസ്റ്റിൻ്റെ സെക്കൻഡിൻ്റെ 88.
ആ അടുത്തവിടെ
നമ്മളിത് റിപ്പോർട്ട് എഴുതി വെക്കുന്ന കേട്ടോ. ഈ 5 ഡോട്ട് ഈ 5 കമ്പികളാട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോ?
ഇവിടെ 1 1 1 1
1 1 1 1.
ഒന്ന്
അത് ഒന്നും രണ്ടും ആവുന്നില്ലേ?
അച്ഛനുണ്ട്.
ഒന്ന് മതിയല്ലേ?
13 4.
ഇനിയോ കാൽക്കുലേഷൻ ആണല്ലേ?
ഇതിലേറ്റവും ചെറുത് 1. അപ്പോൾ ആ ഒന്നാമത്തെ കമ്പി ഒന്ന് പറിക്കുമോ?
ഇത് പറിക്കട്ടെ?
ആ
അതല്ലല്ലോ,
അതിന് ഒന്നാമത്തെ കമ്പി അതല്ലേ, അത് പറിക്കും. 2ഉം 3ഉം പറിക്കണ്ട, 4ഉം 5ഉം പറിക്കും. ഈ 5 കമ്പി അടിക്കുന്നതാണ് ഇത് കേട്ടോ. അത് അടിക്കാൻ പോകുന്ന 5 കമ്പി ഇതാണ്. ഇങ്ങോട്ട് അടിക്കണം. ആ ഒരു 10 മീറ്ററിൻ്റെ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരാം. ഒരു കമ്പി കൂടെ ഉണ്ട്.
ഇവിടെ 5 ഡോട്ട് ഇട്ടിട്ടുണ്ട്. ഈ 5 ഡോട്ട് എന്ന് പറഞ്ഞാൽ 5 കമ്പികൾ അടിച്ചാണ്. ദേ അവിടെ നോക്കി, 5 കമ്പികൾ.
അത് ആയില്ല.
ഈ രണ്ടാമത്തെ
നീ നടക്കുന്നേ
അല്ല, ഇത് അടിക്കാനേ.
ഇതാണ് ഇത് അടിക്കുന്നത്.
ഓരോ ഇടയ്ക്കും കൂടെ പോട്ടെ.
ഫസ്റ്റ് നമ്മൾ അടിച്ചു, അത് ഇത്രയും ഗ്യാപ്പ് ഇട്ടു. ആ മീറ്റർ വെച്ച് നോക്കിയപ്പം ഈ ഒരു ഡിഫറൻസ് കിട്ടി. ഈ ചേട്ടൻ്റെ കയ്യിൽ ഈ എക്യുപ്മെൻറ്റ് ചേട്ടൻ തന്നെ കണ്ടുപിടിച്ച് ഉണ്ടാക്കിയതാണെന്നാണ് പറയുന്നത് കേട്ടോ. അതിൻ്റെ കുറേ തെളിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ചേട്ടൻ്റെ വീട്ടിൽ. നമുക്ക് പറ്റുമെങ്കിൽ അത് കാണാം. നമ്മളിതാ അടുത്ത 5 കമ്പി അടിച്ചിട്ട് നോക്കുക കേട്ടോ.
242 2 4 2.
242 ഈ കമ്പി ഈ കമ്പി തമ്മിലുള്ള മാറ്റം കേട്ടോ.
485, 485, 485,
ഇപ്പൊ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
495, 530.
ഇതിപ്പോ നല്ല ഡിഫറൻസ് വന്നല്ലോ, അതിന് കാരണം എന്താ?
അത് ആ സ്ഥലത്തോട്ട് വരുമ്പോൾ അധികം വരുമ്പോൾ laser കൂടുതൽ ദൂരോട്ട് പോകണം.
ഹലോ. ആ ഹാ ഹാ
അടുപ്പിച്ച് വളരെ അടുത്തല്ലേ.
ആ ഏറ്റവും ചെറുത് നമ്മൾ മാർക്ക് ചെയ്തു.
അപ്പോൾ ഒന്ന് രണ്ടും പറിക്കണ്ട, ബാക്കി മൂന്നും നാലും പറിക്ക് പറിക്ക്
പറിക്കണ്ട, ബാക്കി മൂന്നും പറിക്കണം.
അല്ല, ഇതിനകത്ത് ഇതല്ലേ ഏറ്റവും ചെറുത്?
പറിക്ക്. മൂന്ന് ആ
അപ്പൊ അതല്ലേ പറിക്കണ്ടേ? അത് നമ്മൾ
അല്ല, ചെറുതാണ് നമുക്ക് വേണ്ടേ, നമുക്ക് അടുത്തല്ലേ വെള്ളം കിട്ടണ്ടേ.
വേണ്ടത്.
മൂന്ന് പറിക്കട്ടെ?
ആ
ഏറ്റവും താഴെയാണ് അല്ല വേണ്ടേ, മേലെയല്ലേ.
അല്ല അല്ല, അതെ അതെ അതെ.
ഇത്രയും ദൂരെയാണ് വെള്ളം, ഇത്രയും ദൂരെയാണ് വെള്ളം.
അപ്പൊ നമ്മൾ ആദ്യം നമ്മൾ ഏറ്റവും ചെറുതല്ലേ പറിച്ചായിരുന്നേ?
ആ അതെ, ചെറുത് പറിച്ച് ഏറ്റവും ചെറുതല്ലേ ഇത്.
അതെ.
ആ പിന്നെയും ചെറുത് തന്നെ.
അല്ല, നമ്മൾ ആദ്യം അടിച്ചതിൽ ഇതല്ലേ പറിച്ചത്?
അല്ലല്ല, ഇത് പറിച്ചു, ഇത് പറിച്ചു, ഇത് പറിച്ചു. ഒന്നാമത്തെ പറിച്ചു, നാലും അഞ്ചും പറിച്ചു, അത് രണ്ട് പറിച്ച്.
ഓ ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
ഇനി മൂന്നാമത്തെ പറിക്കട്ടെ?
ആ മൂന്നും നാലും അഞ്ചും, 3 4 5 അങ്ങനെ പറിക്കും.
4,
അത് മൂന്നും പറിച്ചു.
മറ്റൊരു കുറ്റി അടിക്കണം.
ആ ഇവിടെ കുറ്റി.
ചേട്ടൻ എത്ര നാളായി ഈ വെള്ളം കാണലൊക്കെ?
98 98-ൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ചു.
98 തൊട്ട് തുടങ്ങി. ആ,
കാണാൻ തുടങ്ങിയത് 10 വയസ്സിൽ.
10 വയസ്സിൽ കാണാൻ തുടങ്ങി. അപ്പൊ ആദ്യം പണ്ടൊക്കെ കണ്ടോണ്ടിരുന്നത് ഈ തേങ്ങയും ഈ വടി എണ്ണ ഒഴിച്ചിട്ട്.
ഈ എണ്ണ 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 ഒഴിച്ച്, എണ്ണയും വെള്ളവും.
ആ, അതും.
വെള്ളത്തിനകത്ത് എണ്ണ ഒഴിക്കും, ഒരു മരുന്നുണ്ട്, ആ മരുന്ന് ആ എണ്ണയുടെ മുകളിലേക്ക് ഒഴിക്കും. എൻ്റെ അച്ഛൻ തൃശ്ശൂർ രാജകൊട്ടാരത്തിലെ വൈദ്യനായിരുന്നു.
അപ്പൊ എന്താ? ആ ഹാ ഹാ
അപ്പം പുള്ളിക്ക് കുറേ പിന്നെ ഇങ്ങനെ പഠിച്ച കാര്യങ്ങളും ഈ പുള്ളി സ്കൂളിൽ പോയിട്ടില്ല, വിദ്യാഭ്യാസം ഇല്ലാത്ത ആളാണ്, സ്കൂൾ വിദ്യാഭ്യാസം ഇല്ല.
ആ ഉം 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 ഉം
പുള്ളിയാണ് എന്നെ സംസ്കൃതം, ഇംഗ്ലീഷ്, പിന്നെ തമിഴ്, മൂലഭദ്രം, ഈ 4 ഭാഷകൾ പുള്ളിയെ എന്നെ പഠിപ്പിച്ച്.
ഉം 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 ഉം. ആ ഹാ ഹാ ഹാ
അപ്പോൾ ഞാൻ സ്കൂളിൽ പിന്നെ ചെല്ലുമ്പോൾ എനിക്ക് നന്നായിട്ട് ഇംഗ്ലീഷ് അറിയാം.
ആ ഹാ ഹാ ഹാ
ഞാൻ നല്ല അസ്തരായിട്ട് ഇംഗ്ലീഷ് പഠിച്ചതിന് ശേഷമാണ് സ്കൂളിൽ ചെന്നത്.
ആ
അപ്പോൾ ഞാനവിടെ ചെല്ലുമ്പോൾ എന്നോട് പിന്നെ എല്ലാവരോടും ഇംഗ്ലീഷിൽ അഞ്ചാം ക്ലാസ്സിലാണ് ഇംഗ്ലീഷ് ആദ്യം തുടങ്ങി.
ഉം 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 ഉം.
അപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ സാറിങ്ങനെ ഇംഗ്ലീഷ് ചോദിക്കുമ്പോൾ you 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 എന്ന് ചോദിക്കും, you sit down next എന്ന് പറയുക. അത് എന്നോട് ചോദിക്കില്ല. ആ ലാസ്റ്റ് ആർക്കും അറിയില്ലെങ്കിൽ എന്നോട് ചോദിക്കും.
ആ ഹാ ആ ഹാ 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 ഹാ. എന്തുവരെ പഠിച്ചിട്ടുണ്ട്?
ഞാൻ പിന്നെ PDC കഴിഞ്ഞു.
ആ
PDC കഴിഞ്ഞിട്ട് ITIക്ക് പോയി.
ആ ഹാ ഹാ
അന്നത്തെ ITI എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ITI പോലെ അല്ല, അത് 3 കൊല്ലത്തെ പിന്നെ പഠിക്കണം.
ആ ആ ആ ഹാ ഹാ ആ ഹാ ഹാ ഹാ.
പമ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് പഠിച്ചത്, കോട്ടയം.
കോട്ടയം. ഉം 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 ഉം.
ഇപ്പൊ വയനാട്ടിൽ വന്നിട്ട് എത്ര നാളായി?
വയനാട്ടിലാണ് ഞാൻ ജനിച്ചേ.
ജനിച്ചൊക്കെ വയനാട്. പഠിത്തം മാത്രം?
ഞാനിപ്പോൾ കണ്ട വീടില്ലേ, ആ വീട്ടിൻ്റെ താഴെ ഒരു വീടുണ്ടായിരുന്നു, ഒരു ഓടിട്ട വീടായിരുന്നു, അവിടെ ജനിച്ചേ.
ആ ആ ആ ആ ഉം. ആ ആ ചേട്ടൻ എപ്പോഴേലും വെള്ളം കണ്ടിട്ട് വെള്ളം ഇല്ലാതെ ഉള്ള ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടോ?
ഇല്ലില്ല, അങ്ങനെ വരില്ല അന്ന്.
ഇതുവരെ വന്നിട്ടില്ല. വരില്ല.
നിങ്ങൾ പിന്നെ ഈ കമ്പ്യൂട്ടർ ഉപയോഗിച്ചിട്ട് നമ്മൾ ടൈപ്പ് ചെയ്യുവാണ്.
ആ
അപ്പോൾ ക എന്നെഴുതിയാൽ ഉ എന്നാവുമോ?
ഇല്ല.
അതുകൊണ്ട് കാ തന്നെയല്ലേ ആവുള്ളൂ.
ഉം ഉം.
അതുപോലെ തന്നെ അത് തന്നെ ഇതിൻ്റെ ടെക്നോളജി.
ഇപ്പൊ 100% വിശ്വസിക്കാന്നാണ് പറയുന്നത്.
അല്ലാണ്ട് വേറെ വേറെ ഇത് നമ്മൾ നോക്കുന്നു, നോക്കുമ്പോൾ കാണുന്ന എണ്ണമൊന്നും തെറ്റി പോകുന്നില്ല.
ഉം. ഉം.
നമ്മളത് കൃത്യമായിട്ട് അത് തന്നെ എഴുതുക.
ഉം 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 ഉം.
അതാണ് ഒന്നും കൂടെ കറക്റ്റാക്കിയത് അല്ലേ?
ആ, കാരണം അതൊക്കെ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ഒക്കെയാണ് അതിങ്ങനെ റീഡ് ചെയ്തുകൊണ്ടിരിക്കും.
ഉം ഉം ഉം.
ഫസ്റ്റിലെ കണ്ടത് എഴുതണം. ഇപ്പം നമ്മളിങ്ങനെ പിന്നെ കുത്തി കഴിയുമ്പോൾ ഒരു നമ്പർ കാണിക്കും ആദ്യം.
ഉം. ഉം. ഉം.
അപ്പോൾ അതാണ് ഏറ്റവും മുകളിൽ laser വന്നതാണ്.
ഉം ഉം ഉം.
പിന്നെ laser അങ്ങ് താഴോട്ട് പോകുമ്പോൾ ഇങ്ങനെ വേറെ വേറെ കാണിക്കുക.
ഓഹോ ഹോ.
അപ്പോൾ നമുക്ക് ആ അവസ്ഥ അറിയണ്ട. ഏറ്റവും മേലെയുള്ള ആദ്യത്തെ ഫസ്റ്റിൽ കാണുന്ന ആ ഇതാണ് അറിയേണ്ടത്.
ഉം.
അതാ നമ്മൾ എഴുതിയെടുക്കും.
ഉം ഉം. ഉം.
അതൊക്കെ കുറച്ച്
ഇപ്പൊ എത്ര സ്ഥാനം കണ്ടിട്ടുണ്ട്?
ഇപ്പോൾ 300 പിന്നെ 7300 ചില്ലറ.
7300 ചില്ലറ. ഇത് എല്ലാം കിണർ കുഴിച്ചു തന്നെയല്ലേ? കിണ ആ ബോർവെല്ലാണെങ്കിലും കുഴൽക്കിണറാണെങ്കിലും കാണും.
ആ കിണർ തന്നെ. ആ കുഴൽക്കിണർ സാധാരണ കിണറും കാണും.
ആ ഇതിപ്പോ നമ്മൾ കണ്ടത് ഏതിൻ്റെയാ?
Borewell
ബോർവെല്ലിന്റെ. സാധാരണ കിണറാകുമ്പോൾ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
സാധാരണ കിണറാണെങ്കിൽ ഇവിടെ ഒന്നും സാധാരണ കിണർ പോവില്ല.
ആ സാധാരണ കിണറാകുമ്പോൾ ഈ ഒരു ചുറ്റുള്ള ഏരിയയിൽ എടുത്തിട്ട്.
സാധാരണ കിണറിനും ആ ഏരിയയിൽ പിന്നെ ഈ ഇവിടെയാണ് ഉറവയുള്ളത്. പക്ഷേ അതൊന്നും അത്ര അധികം താഴണം.
ഉം. ആ ആ ആ
ഇത്രയധികം താത്താൻ ഇവിടെ താത്താൻ കഴിയില്ല. താത്താൻ ഭയങ്കര ചെലവ് വരും.
ഉം. ഈ ബോർവെല്ലാണോ മറ്റേ കിണറാണോ നല്ലത് ചേട്ടൻ്റെ അഭിപ്രായത്തിൽ?
Borewell ശരിക്കും നല്ലതല്ല.
നല്ലതല്ല.
കാരണം ഓരോ borewell കുഴിക്കുമ്പോഴും ഇൻറ്റേർണൽ നമുക്ക് പിന്നെ രണ്ട് മർദ്ദമാണ് ഉള്ളത്.
ഉം ഉം.
ഭൂമിക്ക് അടിയിൽ നിന്നൊരു മർദ്ദമുണ്ട്.
ഉം.
അതിന് ഇൻറ്റേർണൽ പിന്നെ ഇതെന്ന് പറയുക.
ഉം.
എനിക്ക് ഭയങ്കര മറവിയുണ്ട്.
ആ.
പണ്ടത്തെ പോലെ ലേശം ഒരു ഓർക്കാനൊരു ഇത്.
ഉം ഉം ഉം. അത് കുഴപ്പമില്ല.
ഈ ഭൂമിയിലെ പിന്നെ ഉപരിതല
ആ ആ.
മർദ്ദവും ആന്തരിക മർദ്ദവും സെയിമാണ്, ഒരേപോലെ ഇരിക്കുക, ഒരു വ്യത്യാസമില്ല.
ഉം. ഉം ഉം ഉം. ഉം ഉം.
രണ്ടും ഒരേപോലെയാണ്.
ഉം.
ഒന്ന് രണ്ടും എക്സ് ആണെങ്കിൽ
ഉം.
എല്ലാം എക്സ് ആണ്. ആ അടിയിലുള്ളത് എക്സാ, നേരെയുള്ളത് എക്സ് ആണ്.
ആ.
അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പൊങ്ങിപ്പോകാത്തത്.
ഉം ഉം ഉം. ഉം ഉം ഉം.
നമുക്ക് ഈ വേറെ പല സ്ഥലങ്ങളിലും ഇൻറ്റേർണൽ ഇത് കൂടുതലും മറ്റേ ഇത് ഉപരിതല മർദ്ദം കുറവുമായിരിക്കും.
ഉം ഉം.
അങ്ങനെ കുറഞ്ഞാൽ ഭൂകമ്പം ഒക്കെ ഉണ്ടാവാം.
ഉം ഉം ഉം. ഉണ്ടാവും.
അപ്പോൾ ഈ കുഴൽക്കിണറിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇത് ആയിരക്കണക്കിനില്ലേ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് ഈ മർദ്ദം അങ്ങോട്ട് ഉള്ളിൽ കൂടെ അങ്ങ് പോകും.
ഉം ഉം. ഉം.
പോയിട്ട് ഇൻറ്റേർണൽ പിന്നെ മർദ്ദം കൂട്ടും.
ഉം ഉം ഉം. ഉം. ഉം ഉം.
ഓക്കെ.
മർദ്ദം കൂട്ടി കഴിയുമ്പോൾ അവിടെ ഭൂകമ്പം ഉണ്ടാവും.
ഉണ്ടാവും.
പൊട്ടിത്തെറി ഇങ്ങനെ ഇങ്ങോട്ട് മർദ്ദം കൂടി കഴിയുമ്പോൾ ഇങ്ങോട്ട് തള്ളും ഭൂമിയെ.
നിങ്ങളിപ്പോൾ കണ്ടതാണ് നമ്മളെ ഭൂമീൻ്റെ അടിയിലുള്ള വെള്ളം നോക്കുന്ന ആ മെഷീനും അതുപോലെ എങ്ങനെയാണ് നോക്കണ്ടേന്നുള്ളത് കേട്ടോ. ഓരോരുത്തർക്കും ഓരോരോ ടെക്നിക്കിലാണ് നോക്കുന്നത്. ഇതിപ്പം കുറച്ചുകൂടെ ശാസ്ത്രം ഡെവലപ്പായതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു എക്യുപ്മെൻറ്റിൽ നോക്കുന്നത്. പണ്ടൊക്കെ നോക്കിക്കൊണ്ടിരുന്നത് തേങ്ങ വെച്ചിട്ട് പിന്നെ ഒരു വടി വെച്ചിട്ട് അങ്ങനെയൊക്കെ പല രീതിയിൽ നോക്കിക്കൊണ്ടിരുന്നുണ്ട്. എന്നാൽ പോലും അതിനെക്കാട്ടും എത്രയോ മടങ്ങ് ആക്യുറേറ്റ് ആണ് നമ്മൾ ഈ machine വെച്ച് നോക്കുന്നത്. തരം ചേട്ടൻ പറഞ്ഞത് ഏകദേശം 7300 സംതിങ് കിണറുകളുടെ സ്ഥാനം കണ്ടിട്ടുണ്ട്. ഈ കുഴിച്ചതെല്ലാത്തിലും വെള്ളവും കണ്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ മറ്റേതൊക്കെ നമുക്കൊരു 80% നമുക്ക് ഒരു വിശ്വസിക്കാൻ പറ്റുള്ളൂ. ബാക്കി 20% നമുക്ക് ഇല്ലാണ്ടാവാനുള്ളൊരു സാഹചര്യം ഉണ്ടാവും. ഇങ്ങനെയുള്ള സംഭവം ടെക്നോളജി വളർന്നതോടുകൂടി കണ്ടുപിടുത്തങ്ങളുടെ ഇത് കൂടിയതോടുകൂടി ഇതേപോലത്തുള്ള സംഭവം വന്നുകൊണ്ട് നമുക്ക് പക്ക ആക്യുറേറ്റ് ആയിട്ട് നമുക്ക് എവിടെ സ്പോട്ട്, എവിടെയാണ് വെള്ളത്തിൻ്റെ സ്പോട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ. നമുക്ക് എത്ര അടി താത്തിയാൽ നമ്മളിപ്പോൾ കണ്ടുപിടിച്ച സ്ഥലത്ത് വെള്ളം കിട്ടിയെന്ന് നോക്കി നോക്കാം കേട്ടോ. ചോദിച്ചു നോക്കാം ചേട്ടനോട്, എത്ര അടി താത്തിയാൽ ഇവിടെ വെള്ളം കിട്ടും?
നേരെ ഉണ്ടപ്പാറ.
ഏറ്റവും മുകളിൽ.
ആ, ഏറ്റവും മുകളിൽ ഇവിടെ നിന്ന് മണ്ണ്, ഈ കാണുന്ന മണ്ണാണ്.
ആ ആ ആ ആ ആ ആ ആ
ഈ മണ്ണങ്ങ് തീർന്നു കഴിയുമ്പോൾ ഉണ്ടപ്പാറ, അതിനെ ഉണ്ടപ്പാറ ഈ കറുത്ത ഇട്ടിരിക്കുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ പാറ തുടങ്ങും. കുറേശ്ശെ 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 ഉണ്ടപ്പാറ ഇങ്ങനെ മാറി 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 ഇവിടെ എത്തുമ്പോൾ 28 മീറ്റർ എത്തുമ്പോൾ നല്ല പാറയായി, നിരന്ന പാറ.
ആ ഓക്കെ. ആ
നിരന്ന പാറ കഴിഞ്ഞ് കുറേ കഴിയുമ്പോൾ നനവ്, ഒരു ചെറിയ ഒരു ഉറവ് വരും. 89 മീറ്റർ മുതൽ 184 മീറ്റർ വരെ വെള്ളമാണ്.
വെള്ളമുണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം 184 അടി അടിച്ചാൽ മതി ഗൈസ്.
ആ,
അപ്പം ഈ സ്ഥാനത്ത് ഇതാണ് നമ്മൾ കണ്ട സ്ഥാനം. ഇവിടെ ഏകദേശം 184 അടി അടിച്ചു കഴിഞ്ഞാൽ വെള്ളം കിട്ടും എന്നുള്ള ഗ്യാരണ്ടി കേട്ടോ. നമുക്ക് എന്തായാലും അടിച്ചു കഴിഞ്ഞിട്ട് ആ കാര്യം അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ പറഞ്ഞതിൽ ചെറിയൊരു മാറ്റം ഉണ്ട് കേട്ടോ. നമ്മൾ 184 അടിയെന്നാണ് പറഞ്ഞത്. 184 അടിയല്ല, 184 മീറ്ററിലാണ് വെള്ളം. അപ്പോൾ അടിക്കണക്കിൽ നമ്മൾ പറയുമ്പം ഏകദേശം ഒരു 600 610-ൻ്റെ അടുത്ത് അടി നമ്മൾ ഇവിടെ കുഴിക്കേണ്ട വരും കേട്ടോ. എന്താ പറയുക?
എഴുത്താണി ദാനം.
ഓക്കെ.
ഇത് എഴുത്താണിയാണ്, അത് കൊടുക്കുകയാണ് ചെയ്തത്.
ആ ഹാ ഹാ. അപ്പം ഇതോടെ ചേട്ടൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു.
പരിപാടി കഴിഞ്ഞു.
ഓക്കെ, ഇനി അടുത്ത സുഭാഷിനെയാണ് കിണർ കുഴിക്കാന്നുള്ളത് കേട്ടോ. നമ്മളിപ്പം ആ ചേട്ടൻ്റെ വീട്ടിൽ വന്നിരിക്കുക കേട്ടോ, സ്ഥാനം നോക്കുന്ന ചേട്ടൻ്റെ. ഇവിടെ ഒരു ഇരുട്ടുമുറി ഉണ്ടെന്നാണ് പറഞ്ഞത്. അവിടെയാണ് ഈ ലേസറും കാര്യങ്ങളൊക്കെ ചേട്ടൻ എന്തൊക്കെയോ പരിപാടികളുള്ള, അപ്പോൾ അവിടെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ റൂം നമുക്കൊന്ന് കാണിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്കത് കാണാം കേട്ടോ. കേസ് ആ കാണുന്നതാണ് ഈ ഇരുട്ടുമുറി കേട്ടോ. അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുള്ള ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം. ആ റൂം എന്താണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്? ഈ റൂം എന്തിനാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്?
അതെന്തെങ്കിലും പണികളൊക്കെ എടുക്കാൻ വേണ്ടി.
എന്തൊക്കെ ലേസറിൻ്റെ?
ആ, ലേസറിൻ്റെ കാര്യങ്ങൾ, പിന്നെ മറ്റുള്ള ഏതെങ്കിലും സോൾഡിങ്, ഈ ബൾബുകളൊക്കെ പോവുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ നന്നാക്കും.
ആ ആ ഹാ ഹാ ഹാ.
അതൊക്കെ കാണിച്ചു.
എല്ലാ മെഷീൻസും ഇവിടെ ഉണ്ടല്ലേ? ഈ പണിയൊക്കെ എടുക്കുന്നത് ചേട്ടൻ തന്നെയല്ലേ?
ആ, വേറെ ആരും ഇവിടെ ഇല്ലല്ലോ, ഞാനും ഭാര്യ മാത്രമല്ലേ ഉള്ളൂ.
ആ
ഭാര്യ ഇപ്പോൾ കൽക്കത്തയിലാണ്.
ആ ഹാ.
ഇതാണ് ഒരു റൂം.
ആ ഹാ ഹാ എല്ലാ എക്യുപ്മെന്റ്സും ഉണ്ടല്ലേ?
ഇവിടെ നമ്മൾ പോയ ബൾബുകൾ, പോയ സാധനങ്ങൾ ഒക്കെ നന്നാക്കും. ഇതുണ്ട്, പോയ സാധനങ്ങൾ നന്നാക്കാനുള്ള അതിൻ്റെ ആ LED bulb നന്നാക്കുന്ന ഒരു ഉപകരണമാണിത്.
ആ, LED ബൾബുകളൊക്കെ അല്ലേ? ആ ഹാ ഹാ ഹാ
ഇത് ഈ ഒരു ഉപകരണമാണ് LED tester.
ഓക്കെ. ആ ഹാ ഹാ ബൾബ് ഉണ്ടാക്കുമോ അവിടുന്ന്?
Bulb ഉണ്ടാക്കില്ല, ഞാൻ ഉണ്ടാക്കിയൊന്നും വിൽക്കുന്ന പരിപാടിയൊന്നുമില്ല.
LED ഉണ്ടാക്കില്ല. ആ ഹാ ഹാ
ഇതൊക്കെ നന്നാക്കും. ഇവിടെ ഇങ്ങനെയുള്ളത് കേടായതൊക്കെ നന്നാക്കും. പിന്നെ അതിനുമായി നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്യും അഡീഷണൽ.
ആ ഹാ ആ ഹാ
അതിനകത്തൊരു പിന്നെ മൊബൈൽ ഫോണിൻ്റെ ബാറ്ററി ഇല്ലേ, ഞാൻ ഈ മൊബൈൽ കടകളിൽ പിന്നെ ഇപ്പോൾ എൻ്റെ ഫോണേ ചാർജ് നിൽക്കുന്നില്ല.
ഉം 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 ഉം. ഉം. ആ ഹാ ഹാ
ആ 12 മണിക്കൂർ നിൽക്കും, അത് കഴിയുമ്പോൾ പോകും.
ആ ആ ഹാ
ഒരു 10-12 മണിക്കൂർ കിട്ടും, പിന്നെ കിട്ടുന്നില്ല, അത് പിന്നെ ചാർജ് വെക്കുന്നില്ല.
ഉം. ഉം.
അപ്പോൾ ഈ ഫോണിൽ ഈ ബാറ്ററി 12 മണിക്കൂർ നിൽക്കും. ആ അത് ഫുള്ളായിട്ട് നിൽക്കുന്നില്ലല്ലേ. ആ മാറ്റാം, ബാറ്ററി അവിടെ അഴിച്ച് എടുത്ത് വെച്ച് വേറെ പുതിയ ബാറ്ററി ഇട്ടു. അപ്പോൾ ആ 12 മണിക്കൂർ കിട്ടുന്ന ബാറ്ററി അവിടെ വെച്ചിട്ടുണ്ടാവുമല്ലോ അയാൾ.
ആ ഹാ ആ.
അങ്ങനത്തെ കുറേ ഉണ്ടാവും അയാളുടെ അടുത്ത്. അപ്പോൾ അത് ഞാൻ എടുത്തുകൊണ്ട് വന്ന് ഇതിൻ്റെ ബൾബിൻ്റെ അകത്തിടും, ബൾബിൻ്റെ അകത്ത് ഫിറ്റാക്കും.
ഓ, അപ്പൊ ഇത് ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന
ഇങ്ങനെ ബൾബിൻ്റെ അകത്ത് ഫിറ്റാക്കും, ആ ബാറ്ററിയിൽ വർക്ക് ചെയ്യും. അപ്പോൾ ഇങ്ങനെ
ഇതപ്പോ അങ്ങനെയാണോ ബാറ്ററിയിൽ?
ഈ ബൾബിങ്ങനെ ഊരുക, ഊരിച്ച് ഇവിടെ ഇങ്ങനെ തൊടുക.
ആ ആ
ലേശം ചെറിയൊരു നനവുണ്ടെങ്കിൽ വേഗം
ഉം. ആ,
ഇങ്ങനെ കത്തും.
ഇത് ചേട്ടൻ ഉണ്ടാക്കി തന്നെ ബാറ്ററി എല്ലാം വെച്ചിട്ട്?
ആ ഇതൊക്കെ ഉണ്ടാക്കുകയില്ലേ.
ആ, ഈ മൊബൈൽ കടയിൽ നിന്ന് അവിടുന്ന് പോയ ബാറ്ററി എടുത്തോണ്ട് വന്നിട്ട് ഉണ്ടാക്കിയതാ.
ആ പോയ ബാറ്ററി എടുത്തുകൊണ്ട് ഉണ്ടാക്കും.
അപ്പൊ ഇത് കറണ്ടിലും കത്തും ബാറ്ററി കത്തും അല്ലേ?
പോയ ബാറ്ററിയൊക്കെ അവിടെ അങ്ങൊക്കെ ഒന്ന് നമുക്ക് നമ്മുടെ കമ്പ്യൂട്ടർ റൂമിൽ കൂടെ ഒന്ന് പോവാം.
ആ
അവിടെ പോയാൽ നമുക്ക് അതിൻ്റെ ബാക്കി ഈ ബാറ്ററി കൊണ്ട് ചെയ്യുന്നതും അതിൻ്റെ സംഗതിയൊക്കെ ഒന്ന് കാണാം.
ആ ആ ആ പിന്നല്ലേ.
കണ്ടിരിക്കാനേ വെറുതെ രസമല്ലേ.
ഇതൊക്കെ എന്തേലും സംഭവം ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്നാണോ?
ആ അതൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചൊക്കെ ഉണ്ടാക്കിയതാണ്.
ആ ഹാ ഹാ ഇതല്ലേ ഇരുട്ട് റൂം.
ചിലപ്പോൾ സംഭവമൊക്കെ ചീറ്റി പോകും.
ആ, അങ്ങനെയൊക്കെയല്ലേ ഒന്ന് സക്സസ് ആയിക്കൊണ്ടിരിക്കുന്നത്.
ഇതാണ് നമ്മുടെ ഒരു റൂം.
ആ, ഇവിടെ അപ്പൊ എന്തൊക്കെ ചെയ്യും?
ഇവിടെ ഇങ്ങനെ ഇതിൻ്റെ ആണികൾ, ഇണികൾ, മരം മുറിക്കുന്ന സാധനം, കരണ്ടിലാണ്.
ആ, ഇതൊക്കെ ഉണ്ടാക്കിയതാ
ഇത് ഒന്നും വേണ്ട, മുറിക്ക് കക്കണ്ടേ.
ബാറ്ററിയില്?
ആ ബാറ്ററിയിലാണ്.
ആ, ഇത് ഉണ്ടാക്കിയതാണോ?
അല്ലല്ല, വാങ്ങിയതാ.
വാങ്ങിയതാ. ആ,
പിന്നെ ഇതിങ്ങനെ ആണി, പലതരം ആണികൾ, ഇലക്ട്രോണിക്കലാണ് സാധനങ്ങൾ, സ്ക്രൂകൾ, അങ്ങനെ ഇത് ബോൾട്ട്, ആണി, മുള്ളാണി ഒക്കെ മതി, ഒക്കെ സാധനം.
ഇതൊക്കെ സൂക്ഷിച്ച് അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്ന സൂക്ഷിച്ച് വെക്കുന്നല്ലേ? ഉം.
ഇങ്ങനെ ഈ ഇങ്ങനെ ഇരുമ്പൊക്കെ തുളച്ച് കയറ്റി പോകുകയാണ്.
ഉം, ഉം, ഉം. ആ ആ ആ അല്ല, ഇതൊക്കെ എവിടുന്ന് കിട്ടുന്നത് കൊണ്ടുവരുന്നതല്ലേ? കിട്ടുന്നത് കൊണ്ടുവന്നിരുന്ന മേടിക്കുന്നതൊക്കെ അല്ലേ?
ഇതൊക്കെ മേടിക്കുന്നു. അങ്ങനെ മേടിച്ചെങ്കിൽ നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ.
അങ്ങനത്തെ സാധനം ഉണ്ടാക്കും.
ഉം. ഇവിടെ എല്ലാവിധ സാധനങ്ങളും ഉണ്ടല്ലേ?
പിന്നെ ഇങ്ങനത്തെ ഈ സാധനം ഇതൊക്കെ ഉണ്ടാക്കും.
ഏത്?
ഇനി അതൊക്കെ മറ്റേ ബാറ്ററി ഇടും. നമ്മുടെ ആ പഴയ ബാറ്ററി ഇല്ലേ, പക്ഷെ നമുക്ക് 12 മണിക്കൂർ കിട്ടിയാൽ മതി.
ആ ആ ആ ആ. ഓ, ഇത് ട്യൂബിന്റെ ചോക്കായിരുന്നോ പണ്ടത്തെ?
നമുക്ക് കൂടുതൽ വേണ്ട, 12 മണിക്കൂർ തീർന്ന ആ
ആ, അതില് ലൈറ്റ് പിടിപ്പിച്ചാൽ ഓ, ഇത് ട്യൂബിന്റെ ചോക്കല്ലായിരുന്നു പണ്ടത്തെ? അതിൽ ലൈറ്റ് പിടിപ്പിച്ചേ.
ആ ആ ആ
കത്തില്ല, ബാറ്ററിയില്ല.
ഇപ്പം ചോക്കില്ല, ഇപ്പം ചാർജ് ഇല്ല. ഇതൊന്നും ഒന്നും ചെയ്തതല്ല.
ആ
അതൊക്കെ ഒന്ന് ചാർജ് ചെയ്യണം.
ആ ആ ആ. എല്ലാ ഡിവൈസും ഉണ്ടല്ലേ ഇലക്ട്രോണിക്കിന്റെ?
കട്ട് ചെയ്യുന്നത്, ഇടിക്കുന്നത്, വയർ കട്ട് ചെയ്യുന്നത്.
ആ,
ഇത് പാടില്ലേ?
ഇതൊക്കെ ഓരോ ഇൻട്രസ്റ്റിന്റെ പുറത്ത് വാങ്ങി ഇങ്ങനെ.
ഇത് മറ്റേ പിന്നെ വയർ കട്ട് ചെയ്യുന്നത്.
ആ ഹാ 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 കട്ട് ചെയ്യാം.
വയർ നമുക്ക് വേണ്ട അളവിൽ കട്ട് ചെയ്യാം. ഇങ്ങനെയാക്കിയാൽ വയർ കട്ട് ചെയ്ത് ഇത്
ഉം, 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 ഉം. ഇതൊക്കെ ഉപയോഗമുണ്ടോ ശരിക്കും?
ഇത് ആ ആ മറ്റേ പ്ലെയർ.
ആണല്ലേ?
ഇത് പ്ലെയർ സാധാരണ പ്ലെയറല്ല.
ആ, മങ്കി പ്ലെയർ.
നമുക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അത്ര ടൈറ്റാക്കാം, അത്ര ഫോഴ്സ് കിട്ടും.
മങ്കി പ്ലെയർ എന്ന് പറയുന്നത്. ആ ഹാ ഹാ.
ഇത് നമുക്ക് ഇങ്ങനെ ആക്കിയാൽ ജാമായിരിക്കും.
ഉം. ഉം.
പിന്നെ ഒരു കാരണവശാലും ഊരില്ല.
ഉം, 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 ഉം. ഗൈസ്, ഈ ലൈറ്റ് ഇത് സോളാറിൻ്റെ ആണ്. ഇതിൻ്റെ കേസും കാര്യങ്ങളും വാങ്ങിയിട്ട് ചേട്ടൻ ഇവിടുന്ന് തന്നെ സംഭവം ഉണ്ടാക്കിയതാട്ടോ. അതുപോലെ ഇവിടെ ഈ റൂമിലുള്ള ആ CD ഉണ്ട്, CD ഉണ്ട്.
CD കണ്ടായിരുന്നു? CD.
ഈ റൂമിൽ ഈ ബൾബ് എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. സംഭവങ്ങളെല്ലാം ഈ മൊബൈൽ ബാറ്ററികളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊണ്ട് ചെയ്തതാ.
ഇത് വലിയ മരം മുറിക്കുന്നത്, വലിയ പടകൾ, വലിയ മരമൊക്കെ ഇല്ലേ, അത് മുറിക്കാൻ ഉപയോഗിക്കുന്നതാണിത്.
ആ ഹാ ഹാ. ഓ, അതും ഉണ്ടാക്കിയത് തന്നെ അല്ലേ?
ആ, അതൊക്കെ അടുപ്പിച്ചില്ല ഉണ്ടാക്കിയിട്ട്.
അടിയിൽ മെഷീനൊക്കെ വെച്ച് അടിപൊളിയായിട്ട് മരം മുറിയുന്ന മെഷീനൊക്കെ ഉണ്ടാക്കിയതാട്ടോ.
ഇത് ചെറിയ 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 പലകയായി കഴിഞ്ഞാൽ പലകയൊക്കെ മുറിക്കാൻ വേണ്ടി.
ആ ആ ആ, അത് മുറിക്കാൻ. ഇതിപ്പോ എത്ര നാള് ചേട്ടൻ ഇതേപോലെ സംഭവങ്ങൾ ഉണ്ടാക്കാനൊക്കെ തുടങ്ങിയിട്ട്? കുറേ ആയോ? പണ്ടോട്ടേ ഇങ്ങനെ
ഓ, ഇത് വേണ്ടേ തുടങ്ങി.
ഒരു താല്പര്യത്തിന്റെ പുറത്ത് അങ്ങനെ ചെയ്യുന്നതല്ലേ?
പിന്നെ റിമോട്ടിൽ വർക്ക് ചെയ്യുന്ന ബൾബ് സിസ്റ്റം.
ഉണ്ടാക്കിയോ?
ആ
അത് കാണാൻ പറ്റുമോ നമുക്ക്?
ആ ഈ ബൾബൊക്കെ റിമോട്ടിലാണ് വർക്ക് ചെയ്യുക.
റിമോട്ടോ അപ്പൊ എവിടെയാ? റിമോട്ടിൽ വർക്ക് ചെയ്യുന്ന കേസ്. ഇതൊക്കെ എല്ലാം സെറ്റ് ചെയ്ത്. ഇതാണ് റിമോട്ടില്ലേ?
ആ,
ഇതിന്റെ ബൾബ് ഒന്ന് കത്തിച്ചേ. അതാ അവിടെ കത്തി. ആ, വേറെ ഏത് ബൾബ്?
ഓഫാക്കി.
ആ റിമോട്ട് ഒന്ന് കാണിച്ച് നോക്കട്ടെ.
വേറെ രണ്ട് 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 എന്നുള്ളത് സ്വിച്ച് അവിടെ ഒരു ബൾബ് വെച്ചില്ല അവിടെ.
ഏതാ സ്വിച്ച് ഏതാ? ആ, എവിടെ?
അതിലിവിടെ നോക്കി നേരെ ഇതാ കരുതി.
ആ, ഓക്കെ ഓക്കെ. ആ,
രണ്ട്
ഇത് രണ്ട് മൂന്ന് ആണ് അത്.
അല്ലല്ല, ഒന്നത് രണ്ട് മൂന്ന് ഇത് ട്യൂബ് ഇത് വെച്ചില്ല.
ഒന്നത്. ഓ, ട്യൂബില്ലേ?
ആ
ഓ, അടിപൊളി. ഗൈസ്, ഇതാണ് റിമോട്ട്. ഇതിനകത്താണ് സെറ്റ് ചെയ്തത് കേട്ടോ. ഇതിനകത്ത് മൂന്നെന്ന് വെക്കാൻ നേരത്ത് ദാ ആ ട്യൂബ് കത്തി. കണ്ടാ, ട്യൂബ് ഓഫായി, കത്തി ഓഫായി. അതിൽ രണ്ട് നെക്കായിരുന്നു ദാ ഈ ബൾബാട്ടോ. ഇത് രണ്ടല്ലേ? രണ്ടേതാ?
ആ രണ്ടിതാ അതാ കത്തിയില്ലേ കത്തിയില്ലേ.
രണ്ട് അവിടെയല്ലേ? ഓ, ഇത് അത് സോറി, ഒന്നാ ഗൈസ്. നിൽക്കേ, രണ്ട് നെക്കി കഴിഞ്ഞാൽ ദാ ഈ ബൾബ് കത്തി. ഇത് കാണുന്നുണ്ടോ? ആ, കാണുന്നുണ്ടല്ലേ? ഇത് ദാ കത്തി, ദാ നെക്കിപ്പോൾ ഓഫായി. ഒന്നും നെക്കാൻ നേരത്ത് മരത്തിൻ്റെ മുകളിലാട്ടോ.
ഒന്ന് ആ മരത്തിന് മുകളിലുള്ളത്.
കണ്ടാ, അവിടെ ചെറുതായിട്ടൊരു മിന്നായം പോലെ കാണാവോ? ആയി. ഇത് കൊള്ളാട്ടോ റിമോട്ടിൻ്റെ.
ഇതൊക്കെ
ഗൈസ്, എല്ലാ തരത്തിലുള്ള ടൂൾസും ഉണ്ട് കേട്ടോ.
ഇത് ഈ
ഇതാണ് റിമോട്ട്. ട്യൂബൊക്കെ എല്ലാം റിമോട്ടിൽ സെറ്റ് ചെയ്തിട്ട്.
ചെറിയ മറ്റേ പിന്നെ ഈ ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് ഇട്ടിട്ട് ഞങ്ങൾ കറക്കും.
ആ ഹാ ഹാ
അപ്പോൾ ചെറിയ കമ്പി പോലെ ഇതുപോലെ ആവും.
ആ ഹാ ആ
ഇതുപോലുള്ള സാധനമൊക്കെ ഉണ്ടാക്കണമെങ്കിലേ ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് ഇട്ടിട്ട് ഇങ്ങനെ അങ്ങ് തിരിക്കും.
ആ ഹാ ഹാ ഹാ
തിരിക്കുമ്പോൾ
ആ ഹാ ഹാ. ഗൈസ്, അടിപൊളിയാട്ടോ. ചേട്ടൻ സകലകലാ വല്ലവനാണ്. ഇനിയിപ്പോൾ നമ്മൾ കമ്പ്യൂട്ടർ റൂമിലേക്കാണ്. അവിടെയാണ് ഈ ബാറ്ററിയും കൊണ്ട് സംഭവങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഈ റൂമിൽ തന്നെ ആ സ്വിച്ചിൽ റിമോട്ടിൽ ഇവിടെ ഈ മരത്തിലുള്ള ലൈറ്റ്, അതിൻ്റെ ഉള്ളിലായിട്ട് 3 ലൈറ്റ് ആ റിമോട്ടിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ തന്നെ പൊളിയാട്ടോ. ഇത്രയും പ്രായമായിട്ടും ചേട്ടൻ ഇതിനോടുള്ള ആ ഇൻട്രസ്റ്റ് വിടാണ്ട് ഓരോ സംഭവങ്ങളും ചെയ്തുകൊണ്ടിരിക്കുക. വേണമെങ്കിൽ ഇതൊക്കെ ചേട്ടന് അടിപൊളിയായിട്ട് ചെയ്തിപ്പം എല്ലാ വീടുകളിലും റിമോട്ടൈസ്ഡ് ഒക്കെ ആണല്ലോ. ആ രീതിയിലൊക്കെ ആണെങ്കിൽ ചേട്ടന് സ്വന്തമായിട്ട് വർക്കൊക്കെ എടുത്ത് ചെയ്യാൻ പറ്റും കേട്ടോ. ഗൈസ്, അടിപൊളി. ഇതേ പഴയ ടൈപ്പ് ക്യാമറ. ഇതിപ്പോൾ ചാർജിങ് ആണോ?
ആ ചാർജിങ്.
വർക്കിംഗ് തന്നെയല്ലേ സംഭവം? വർക്കിംഗ് അല്ലേ?
സോണി ആ വർക്ക് ചെയ്യും, വർക്ക്. പിന്നെ ചാർജ് തീർന്നു പോയി.
തീർന്നേ.
ഡിസ്കൊക്കെ ഇടണം.
ആ ഹാ ഹാ ഹാ.
ഡിസ്ക് ഇട്ടിട്ട് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ, കയറുമ്പോൾ തന്നെ എന്താ welcome computer room എന്നൊക്കെ ഒരു ചെറിയ ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏസറിൻ്റെ മോണിറ്ററാണ്.
ഇതുണ്ട് പോയ ബാറ്ററികൾ കൊണ്ടു വെച്ചിരിക്കുന്നതാണ്.
ആ ഹാ ഹാ. എല്ലാം കടയിൽ നിന്ന് എടുത്തോണ്ട് വരുന്നേ. ഇതെന്താ?
ഇതൊരു ക്ലോക്ക് നമ്മൾ കറണ്ടിലാക്കി.
ക്ലോക്ക്. ഓ ഹോ ഹോ ഹോ.
ഞാൻ അതിൻ്റെ ഉള്ളിലൊരു ഇത് മാറ്റിയിട്ട് ഒരു ട്രാൻസ്ഫോർമർ പോലെ വെച്ചിട്ട് കറണ്ടിലേക്ക്.
ആ ഹാ.
ഇപ്പോൾ ഇത് സാധാരണ പിന്നെ ഈ 3 വോൾട്ടാണ്. ആ 3 വോൾട്ട് കിട്ടത്തക്ക രീതിയിൽ ഒരു ട്രാൻസ്ഫോർമർ റെഡിയാക്കിയിട്ട് ഞാൻ വിട്ടു.
ഉം ഉം ഉം. ആ ഹാ ഹാ. ഓക്കെ, ഫുള്ള് വയറും കാര്യങ്ങളൊക്കെയല്ലേ?
പിന്നെ ഇങ്ങനെ
ഈ വാച്ചൊക്കെയോ? ഈ
ഇത് വാച്ചൊക്കെ മേടിക്കുന്നോ?
അത് എന്തിന് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി വാങ്ങുന്നേ?
അതെന്തൊക്കെ അതിനെ കുറിച്ചൊക്കെ ഒന്ന് പഠിക്കാൻ. ഇങ്ങനത്തെ വാച്ചാ ഈ.
ഓണാവോ?
ഓ, ഇത് സാംസങ്ങിൻ്റെ ഗിയർ S2 എന്ന് പറയുന്ന വാച്ചാ.
ഓ ആ ആ ആ ആ ആ. ഇതൊക്കെ എന്താ വില ഇതിനൊക്കെ?
ഇത് 24,400 വില.
ആ, പുതിയത് വാങ്ങിയത്.
ആ
ഓരോ പഠിക്കാൻ വേണ്ടി വാങ്ങിയതാണോ?
അതിനെക്കുറിച്ച് എന്താ ഇതെന്ന് അറിയാൻ, എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഈ പൾസൊക്കെ അറിയാമല്ലോ, പൾസ് അറിയാം.
ആ. ഓ. ഉം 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 ഉം.
നമ്മൾക്ക് BP കൂടിയാൽ അത് പറയും.
ആ ആ ആ ആ ആ.
അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ച് ഇത് വാങ്ങി കുറേ കൊല്ലമായി.
എത്ര നാളായി ഇത് വാങ്ങിയിട്ട്?
ഇത് ഇറങ്ങിയ കൊല്ലം ഞാൻ ഈ ഒരു റിലയൻസിൻ്റെ ഒരു ഷോപ്പ് പിന്നെ മാനന്തവാടി തുടങ്ങി, പിന്നെ കണ്ണൂർ തുടങ്ങിയപ്പോൾ അവരുടെ സ്ഥാനം കണ്ടതൊക്കെ ഞാനാണ്.
ആ ആ ആ ആ ആ. അവിടുന്ന്.
അപ്പോൾ അവരെന്നെ വിളിച്ചു.
ആ ആ ആ. ഉം ഉം ഉം.
വിളിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ കട ഉദ്ഘാടനം ചെയ്യുകയാണ്, ഉദ്ഘാടനത്തിന് ചേട്ടൻ വരില്ലേ എന്ന് ചോദിച്ചു.
ഉം. ആ ആ ആ.
ഞങ്ങൾ അവിടുന്ന് പിന്നെ വിടണമെന്ന് ചോദിച്ചു.
ഉം ഉം.
ഞാൻ പറഞ്ഞു, അത് വേണ്ട, ഞാൻ ബസ്സിന് വന്നോളാം.
ആ ആ ആ.
ഞാൻ അവിടെ ബസ്സിന് കയറി കണ്ണൂർ.
അവിടുന്ന് വാങ്ങിയതല്ലേ?
ആ അപ്പോൾ എന്തെങ്കിലും
ഈ വാച്ചൊക്കെ?
ഇത് ടൈറ്റാനാ
ഇതൊക്കെ ഇത് വളരെ ടൈറ്റാൻ ഇത് വളരെ പണ്ട് വാങ്ങിയതാണ്.
ആണല്ലേ?
ഇതും ടൈറ്റാൻ തന്നെയാണ്.
ഈ ആ ബൾബിൽ എന്താ ഇവിടെ സ്വിച്ച്? ഇത് ചെയ്തല്ലേ?
ഇത് പിന്നെ കറണ്ട് ഇന്ന് കത്ത് ബാറ്ററി.
എന്ത് ബാറ്ററിയിലാ? ഈ മൊബൈൽ ബാറ്ററി തന്നെ ചെയ്തല്ലേ?
ആ, ഇത് എങ്ങനെ എടുത്തോണ്ട് പോവാം അങ്ങോട്ടും ഇങ്ങോട്ടും. ഇത് കറണ്ട് കണക്ഷനൊന്നുമില്ല, ഇതൊരു വള്ളിയാണ്.
ഓക്കെ. അപ്പൊ ഇതിന് ചാർജ് ചെയ്യലൊക്കെയോ?
ചാർജ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ട് അവിടെ.
ആ, അതും ചെയ്തിട്ടുണ്ടല്ലേ. ഇതിപ്പോ ചാർജ് കുറവാണോ? ബ്രൈറ്റ്നെസ് കുറവല്ലേ?
ആ, അപ്പം ചാർജ് ഇല്ല, ചാർജ് കത്തിച്ച് തീർത്തോ.
ഇത് ചെറിയ ലാപ്ടോപ്പ് ഇല്ലേ, പണ്ടത്തെ മോഡല് പ്രിന്ററും കാര്യങ്ങളൊക്കെ.
ആ, ചെറിയ ലാപ്ടോപ്പ് പണ്ടത്തെ വളരെ പണ്ടുള്ള ലാപ്ടോപ്പാണ്.
ഇതെന്താ എക്യുപ്മെന്റ്? ഇത്
ഇത് പ്രിൻ്ററാണ്.
പഴയ പ്രിന്ററാ?
അതല്ല, പുതിയ പ്രിൻ്ററാണ്, ഏറ്റവും പുതിയത്.
ആ, കവറൊക്കെ ഇട്ടിട്ടും.
3110 എന്ന് പറയുന്നൊരു പ്രിൻ്ററാണ്.
ആ ഓ, അതല്ല, ഞാൻ ഈ അടിയിലേ ഉദ്ദേശിച്ചേ.
അടിയിൽ പണ്ടത്തെ കാസറ്റ് വെച്ച് പാടിക്കുന്ന സാധനം.
പാട്ട് ടേപ്പ് റെക്കോർഡല്ലേ? ആ ആ ആ
ഇത് വേറൊരു പ്രിൻ്റർ.
ആ ആ. ഇത് പുതിയത് വാങ്ങിയതാ?
അത് പുതിയ വാങ്ങിയതാണ്.
അത് കളർ പ്രിന്റ് എടുക്കാൻ പറ്റുന്ന ടൈപ്പില്ലേ?
ആ, അതിൽ കളർ പ്രിൻ്റൊക്കെ എടുക്കാം, എല്ലാത്തിലും എടുക്കാം, അത് ഇതിലൊക്കെ എടുക്കാം.
ആ ഓ, ഇങ്കൊക്കെ ഉള്ള.
ഒക്കെ ഈ ഇങ്ക ഇത് മഷി ഒഴിക്കുന്ന സൈസ്.
ആ ആ ആ ആ ആ ആ. ഗൈസ്, അപ്പോൾ video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയ video ആയിട്ട് പിന്നെ കാണാം. Thank you ചേട്ടാ, ബൈ. ശരി എന്നാൽ പോയിട്ട് വരാം. ഓക്കെ. എൻ്റെ പൊന്ന് ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി ചേട്ടൻ, അടിപൊളി ചേട്ടൻ. ഇത്രയും പ്രായമായിട്ടും ഇതിനോടുള്ള ആ ഒരു ഇൻട്രസ്റ്റ് വിട്ട് കളയാണ്ട് ഓരോ സംഭവങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. പൊളിയായിരുന്നു.